അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വൺ സെവന്റി വൺ വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പറന്നുയർന്ന് മൂന്ന് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധനം നൽകുന്ന ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ റണ്ണിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറി. ഇതോടെ എഞ്ചിനുകൾക്ക് ഇന്ധനം ലഭിക്കുന്നത് നിർത്തി. ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം താഴേക്ക് വീഴാൻ തുടങ്ങി. പക്ഷി ഇടിച്ചതിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നു. അതിനാൽ ബേർഡ് സ്ട്രൈക്ക് കാരണമല്ലെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. റാം എയർ ടർബൈൻ എന്ന അടിയന്തര വൈദ്യുത ഉൽപാദന സംവിധാനവും ഉടൻ തന്നെ ആക്ടിവേറ്റ് ചെയ്തതായി കണ്ടെത്തി. ഇത് എഞ്ചിനുകൾ നിലച്ചതിന്റെ തെളിവാണ്. കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ ഒരു പൈലറ്റ് മറ്റേയാളോട് എന്തിനാണ് ഇന്ധനം ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നതും മറുപടി നൽകുന്ന പൈലറ്റ് താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും പറയുന്നതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സ്വിച്ച് കട്ട് ഓഫ് ആയതിന് കാരണമായത് എന്താണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നില്ല. പൈലറ്റുമാരുടെ ഇടയിൽ തെറ്റിദ്ധാരണയോ സാങ്കേതിക തകരാറുകളോ ഉണ്ടായിരിക്കുമെന്ന സാധ്യത ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. അപകടം സംഭവിച്ചപ്പോൾ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ മരിച്ചു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂടാതെ പ്രദേശത്തുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് പേർ കൂടി മരണപ്പെട്ടു. സിവിൽ ഏവിയേഷൻ മന്ത്രി കെ രാംമോഹൻ നായിഡു അന്വേഷണത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കി. അപകടത്തിന്റെ അന്തിമ കാരണം കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. ഇന്ധന കൺട്രോൾ സ്വിച്ചുകൾ പൈലറ്റുകൾ അബദ്ധത്തിൽ നീക്കാൻ സാധ്യതയില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്വിച്ചുകൾ സാധാരണയായി പൈലറ്റുകൾ ഉദ്ദേശപൂർവ്വം മാത്രമേ പ്രവർത്തിപ്പിക്കൂ എന്നതാണ് വ്യോമയാന മേഖലയിലെ നിലപാട്. മൊത്തത്തിൽ എഞ്ചിനിലേക്കുള്ള ഇന്ധനം അപ്രതീക്ഷിതമായി നിലച്ചതാണ് അപകടത്തിന് കാരണമായത്. എന്നാൽ അതിന് കാരണമായ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. innariyan-news kerala, Kannur.